ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് സന്തോഷമായിട്ടുള്ള ഒരു അടിപൊളി കോമ്പോ ഓഫറാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ചെടി വാങ്ങിക്കാൻ കഴിവില്ലാത്തവർ ഒരുപാട് ആൾക്കാർ, താത്ത നമുക്ക് ഇത്ര വിലൻ്റെ പ്ലാന്റ് വാങ്ങിക്കാൻ വയ്യ, താത്ത ഒന്ന് 100 രൂപേൻ്റെ താഴത്താക്കുക എന്ന് പറഞ്ഞാൽ അത് കാരണമാണ് നമ്മളിന്ന് ഇത്രയും വിലക്കുറവിലുള്ള പ്ലാന്റ്സായിട്ട് വന്നിരിക്കുന്നത്. ഒരു ചെടി കോമ്പോയിലെടുക്കുമ്പം 95 രൂപ ട്ടാ. 7 ചെടിയുണ്ട് കേട്ടോ കോമ്പോ ആയിട്ട് കൊടുക്കണത്. 7 ചെടിയാണ്. 7ൻ്റെയും ഫ്ലവറിങ്ങിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇതിപ്പോഴും യൂട്യൂബത്തെ വില ഓരോ നഴ്സറിക്കാരെ വിലയും കേട്ടാൽ നമ്മൾ നെട്ടിപ്പോവും കേട്ടോ. ഫസ്റ്റ് കാണിക്കണത് ലേഡി മേരി. ഇതൊക്കെ നമ്മൾ 100-ൻ്റെ പുറത്ത് കട്ടിയുന്നത് എത്രയാണെന്ന് ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല. ആ പ്ലാന്റ് ഇപ്പോൾ 95 റുപ്യ കോമ്പോ ആയിട്ട് 7 ചെടിയാണ്. അതല്ല ഒരു ചെടി 2 ചെടി വേണമെന്ന് പറയുന്നവർക്കാണെങ്കിൽ അപ്പോൾ ആ ചെടീൻ്റെ റേറ്റ് മാറും കേട്ടോ. അങ്ങനെ ഒരു ചെടിയും 2 ചെടിയും എടുക്കുമ്പോൾ 115 രൂപ ആവും ഒരു ചെടിക്ക് വില. അപ്പോൾ 2 ചെടിക്ക് 130 ആവും. അതല്ല 7 ചെടിയും കൂടെ കോമ്പോയിൽ എടുക്കണമെങ്കിൽ ഒരു ചെടീൻ്റെ റേറ്റ് 95 റുപ്യ ആവുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കോമ്പോൻ്റെ റേറ്റൊക്കെ പറഞ്ഞുതരാം. രണ്ടാമത്തെ ചെടി വരുന്നത് പാർത്തയാണ്. അതും കോമ്പോത്തെ റേറ്റ് 95 രൂപയേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ DM ചെയ്യുക. മോളെ നമ്പറാണ് ഞാൻ വെക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെടി ആദ്യമൊക്കെ നല്ല റേറ്റ് കുറച്ച് കൊടുത്തു. രണ്ടാമത് പ്ലാന്റ് ഇറക്കിയപ്പോൾ നമുക്ക് നല്ല റേറ്റിൽ വന്ന്, മൂന്നാമത് പ്ലാന്റ് ഇറക്കിയപ്പോൾ നമുക്ക് വീണ്ടും റേറ്റ് കുറവിലാണ് ചെടി വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ പറയണത്. നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നല്ല കമൻ്റ് ഇട്ട് അവർക്ക് ഒരുപാട് ഒരുപാട് thanks പറയുകയാണ്. അപ്പം ഇനി നമ്മളെ വീഡിയോക്ക് നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. നമ്മളിനിയും ഒരുപാട് ചെടികൾ കൊണ്ടുവരും, നിങ്ങൾക്ക് തരാൻ വേണ്ടി വിലക്കുറവിൽ പറ്റിയത് തന്നെ ഇറക്കണുള്ളൂ. മൂന്നാമത്തെ ചെടി ചെറിയ ബ്ലോക്സ് ആട്ടോ. അപ്പോൾ ദാ അതിൻ്റെ തൈകളൊക്കെ എടുത്ത് കാണിക്കണുണ്ട്. അപ്പോൾ ഈ ചെടികളൊക്കെ മലപ്പുറത്ത് വീട്ടിലാണ്. ആർക്കെങ്കിലും വന്നെടുക്കാൻ താല്പര്യമുള്ളവർ മലപ്പുറത്ത് വീട്ടിൽ വരിക കേട്ടോ. പരമാവധി വീട്ടിലേക്ക് വരാൻ നോക്കുക. നമുക്ക് കുറേ കഴിയുമ്പോൾ നിങ്ങൾക്കറിയാലോ, DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ് അയക്കണത്. ചിലപ്പോൾ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഇത്രയും നല്ല പ്ലാന്റ് ഒടിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ കവർന്ന് വേറിട്ടിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഈ ചെടിയൊന്നും പറിച്ച് നോക്കാൻ പറ്റൂല, അതെന്തുകൊണ്ടാണ് വേരുണ്ടോ ഇല്ലേ എന്നുള്ളത്. ചിലതിൻ്റെ അടിയൊക്കെ നോക്കുമ്പോൾ നമുക്ക് റൂട്ട് പുറത്തൊക്കെ ഉണ്ട്. നാലാമത്തെ ചെടി വെരിഗേറ്റഡ് സാക്കിറാന ഓറഞ്ചാണ് കേട്ടോ. അതിൻ്റെ ചെടിയാണ് ഈ കാണിച്ചു തരുന്നത്. ഇതൊക്കെ ചിലത് കുറ്റിച്ചെടിയായിട്ടേക്കാരം, ചിലത് സ്റ്റെമ്മ് വണ്ണുണ്ടാവും, ചിലത് സ്റ്റെമ്മിന് തീരെ വണ്ണുണ്ടാവില്ല കേട്ടോ.
അപ്പം നമ്മൾ ഇതിങ്ങനെ ഒരു ടാഗ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ചെടി അറിയാൻ വേണ്ടിയിട്ട് അവർ പേര് ആ കവറും എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമ്മൾ പ്ലാന്റ് അയച്ചത്. നിങ്ങൾക്കാർക്കും അങ്ങനെ എഴുതി വിടണമെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ചെടി അറിയണം താത്ത, ഞങ്ങൾക്ക് പേര് എഴുതിങ്ങാണ്ട് വിടുമോയെന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ ഇപ്പോൾ നമ്മൾ എഴുതിങ്ങാണ്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നല്ലൊരു സെല്ലറെ കയ്യിൽ നിന്നാണ് ചെടി ഇറക്കണത്. നമുക്ക് വിശ്വസിച്ചെടുക്കാം. കാരണം നമുക്ക് കൂടുതൽ ചെടികളും ഇപ്പം ഫ്ലവറിങ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നിങ്ങളടുത്ത് പറയണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അഞ്ചാമത്തെ ചെടി മേരി പാർമറാണ്. ഈ ചെടിയൊക്കെ നമ്മൾ 150 140-നൊക്കെ ഇന്ന് വിറ്റിരുന്നത്. ഇപ്പോൾ അതാ നമ്മൾ ഏറ്റവും വിലക്കുറവിലാണ് നമ്മൾ ചെടി ഇടണത്. 95 രൂപയായിട്ട് കോമ്പോയിൽ എടുക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ ചെടി കിട്ടിയവരൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്യുക. ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു, അൽഹംദുലില്ലാ. ആറാമത്തെ ചെടി zakiranapeach ട്ടാ. അപ്പം നമ്മൾ നിങ്ങൾക്കിപ്പോൾ ചെയ്യണത് എന്താണെന്നറിയോ, ചെടി എടുത്ത് സെറ്റാക്കുമ്പോൾ തന്നെ നിങ്ങളെ വാട്സപ്പൊക്കെ നിങ്ങൾക്ക് വീഡിയോ അയക്കുന്നുണ്ട്. ചെടി കവർ എടുത്തിട്ട് അതിന്മേൽ സെല്ലോ ടാപ്പ് ചുറ്റിയിട്ടാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരണത്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ചെടി എത്രത്തോളം കെയറിങ്ങിലാണ് നമ്മൾ പാക്ക് ചെയ്യണതും അയക്കണതെന്ന്. നിങ്ങളെ കയ്യിൽ ചെടി കിട്ടിയാൽ സെല്ലോ ടാപ്പ് ഒന്ന് ഊരിയിട്ട് ആ കവറ് കത്രിക കൊണ്ട് വെട്ടിക്കളഞ്ഞിട്ട് വേണം നമ്മളെ മണ്ണൊക്കെ നേരിട്ട് നടാൻ കേട്ടോ. നമ്മളെ ഏഴാമത്തെ കോംബോ ഇതാണ്, ഗ്ലാബ്ര വൈറ്റ് കേട്ടോ. അപ്പോൾ ഏഴാമത്തെ കോംബോയും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. 7 ചെടിയും കൂടെ എടുത്താൽ മതി. പക്ഷേ CC കുറച്ചാവും. 7ഉം കൂടെ ആകുമ്പോഴത്തേന് ഒരു 3 കിലോ 3.5 കിലോത്തിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്.